എല്ലാ കമുകിലും ഒരേപോലെ തിങ്ങി നിറഞ്ഞ് അടക്ക കായ്ച്ചു നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കമുക് തോട്ടുള്ളത് തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തോട്ടത്തിൻ്റെ വീഡിയോസാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി സ്റ്റേ ചെയ്തത് ഈ കാണുന്ന ഈ ഒരു റിസോർട്ടിലാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടുത്തെ സ്റ്റേ, അതിമനോഹരമാണ്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു റിസോർട്ടിൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. രാവിലെ നമ്മൾ ഉണർന്ന് തന്നെ ഒരുപാട് പലതരം കിളികളുടെ ശബ്ദമൊക്കെ കേട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഉണരുന്നത് തന്നെ. നല്ല രസമാണ് ഇവരുടെ ഈ കിളികളുടെ കരച്ചിലും ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്.
പന്നികളും ഇല്ല ഇവിടെ തോന്നുന്നു കേട്ടോ. മുമ്പ് പന്നികളുണ്ടായിരുന്നോ?
ഇല്ല.
എനിക്ക് തോന്നി.
കാടിനോട് ചേർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കാട്ടുപന്നിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പണിക്ക് വേണ്ടി തോട്ടത്തിലേക്ക് പോയിട്ടോ. ഈ കാണുന്നതാണ് അപ്പോൾ ഇന്ന് നമുക്ക് അടക്ക പറിക്കാനുള്ള തോട്ടം. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ നമ്മുടെ വർക്ക് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം വലിയ തോട്ടമാണ്, രണ്ട് സൈഡിലേക്ക് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ അറ്റം കാണാത്ത രൂപത്തിലുണ്ട്. ഒരു സൈഡ് മുഴുവൻ തെങ്ങാണ്, ഈ സൈഡ് മുഴുവൻ വലിയ തെങ്ങും തോട്ടമാണ്. അതുപോലെ അപ്പുറത്തെ സൈഡ് ഫുള്ള് കമുകാണ്. അങ്ങനെ രാവിലെ നമ്മൾ നമ്മുടെ പണി ആരംഭിച്ചിട്ടോ. ചെറിയ ഉയരമില്ലാത്ത INTER C MANGALA യുടെ കമുകായതുകൊണ്ട് തന്നെ നമുക്ക് അടക്കയൊക്കെ ഏകദേശം കൈയെത്തുന്ന ദൂരത്തിൽ തന്നെ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുത് പറിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കൈത്തോട്ടിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് പേര് ചേർന്ന് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മുഴുവൻ അങ്ങനെ പറിച്ചിട്ട് പോയി. പിന്നെ ബാക്കിയുള്ളവരിതിങ്ങനെ കൊല കൂട്ടലും അടക്ക വേർതിരിക്കലൊക്കെ ആയിട്ട് ബാക്കിയുള്ള പണികളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പണിയുടെ അടക്ക വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും വീഡിയോയിലൂടെ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പണിയുടെ അടക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടാവും കേട്ടോ വീഡിയോയിൽ.
ഇങ്ങനെ കാണല്ലേ?
എല്ലാ കമുകിലും ഒരേപോലെ അടക്ക കായ്ച്ചു നിൽക്കുന്നതുകൊണ്ട് തന്നെ, അതുമാത്രമല്ല എല്ലാ കമുകും ഏകദേശം ഒരേ വലിപ്പം ഒരേ അകലത്തിൽ നേരെ വെച്ചതുകൊണ്ട് തന്നെ നമുക്കിത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കിത് വീഡിയോയിലൂടെ കാണുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ട് അറിയില്ല. എന്നാലും ഇത് നേരിട്ട് നമ്മൾ കാണുമ്പോൾ ഇത് ഒരേപോലെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
നമ്മുടെ നാട്ടിലൊന്നും, അതായത് കേരളത്തിൽ ഇപ്പോൾ ഇതേപോലെ ഒരു തോട്ടം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഇതേപോലെ ഒരേപോലെ പ്ലാന്റേഷൻ ചെയ്ത് വെച്ച തോട്ടം നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഒരു രീതിയല്ല. നമ്മുടെ നാട്ടിലെ കമുക് കൃഷിൻ്റെ രീതികളും ഇവിടുത്തെ രീതികളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള കൂടുതൽ റിസൾട്ടും ഇവർക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇവിടെ എത്ര സെറ്റപ്പിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലും ഇതേപോലെ ഇത്ര വൃത്തിക്ക് കൃഷി ചെയ്തുകൂടാന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ ആരും ഇങ്ങനെയൊന്നും ചെയ്യണ കാണില്ല കേട്ടോ. നമ്മളെ കൃഷി രീതികളും ഇവിടുത്തെ രീതികളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, ഇവർക്ക് കൃഷി മേഖലയിൽ എന്ത് കൃഷി ആയിക്കോട്ടെ, കമുകോ തെങ്ങോ പച്ചക്കറിയോ എല്ലാവിധ കൃഷിക്കും കൃഷിയുടെ കാര്യത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് ഇവർക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ.
ഈ കമുകൊക്കെ കണ്ടോ?
അപ്പം അതും ഇവർക്ക് നല്ലൊരു പ്രചോദനമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതേ, നമ്മളെ നാട്ടിലിപ്പോൾ ഒരു കമുക് കൃഷി ഒരു തോട്ടത്തിൽ ഇടക്ക് അതിൻ്റെ ഇടക്ക് എന്തൊക്കെ ഉണ്ടാവും? വാഴ, ചേമ്പ്, ചേന, കപ്പ, അതിലിനി എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ നമ്മൾ ഉണ്ടാക്കും. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര വലിയ തോട്ടങ്ങളാണേലും ഇതിൻ്റെ ഇടക്ക് വേറൊരു കൃഷി ഉണ്ടാവില്ല കേട്ടോ. ഇടവേളയായിട്ട് ഒരു മുതലും ഉണ്ടാവില്ല. കമുകാണെങ്കിൽ കമുക് മാത്രം, തെങ്ങാണെങ്കിൽ തെങ്ങ് മാത്രം, അതല്ല വേറെ എന്തെങ്കിലും പച്ചക്കറി ആണെങ്കിൽ അത് മാത്രം, ഒരു ഐറ്റം മാത്രമേ അവർ ചെയ്യുള്ളൂ. അതിൻ്റെ ഇടക്ക് വേറെയുള്ള കൃഷികളും കാര്യങ്ങളൊന്നും അവർ ചെയ്യൂല കേട്ടോ. പിന്നെ തമിഴ്നാട് പൊതുവെ മഴ കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് കമുകിന് വരുന്ന ഒരുപാട് രോഗങ്ങളും കുറവാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ അടക്കക്കൊക്കെ ഈ മഹാളി പോലത്തെ രോഗങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ മഴ കൂടുതൽ തോരാതെ നിൽക്കുന്ന സമയത്തൊക്കെയാണ് ഈ മഹാളി രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് പിടിക്കുക.
അതൊക്കെ ഉണ്ടാവും.
ഇവിടെ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന അടക്ക ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള അടക്കയായിരിക്കും, വേറെ രോഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ. ഈ കമുകിന് പല രീതിയിലുള്ള രോഗങ്ങളും ഇതൊക്കെ വരുമ്പോഴാണ് അടക്കക്കും മോശം വരിക, അടക്ക കറുപ്പ് കളർ വരിക, അങ്ങനെയുള്ള അടക്കയുടെ ക്വാളിറ്റിയിൽ നിറത്തിലും വ്യത്യാസം വരില്ലേ, അടക്കയുടെ ഉള്ളിൽ കേട് വരിക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരിക ഈ കമുകിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിക്കുമ്പോഴാണ്.
ഇതൊക്കെ കണ്ടോ? ഈ ഒരു കമുകൊക്കെ ആകെ രണ്ടടി മൂന്നടി ഒരു
ഇവിടെ പിന്നെ അങ്ങനത്തെ പൊതുവെ രോഗങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഉള്ള അടക്ക നല്ല ക്വാളിറ്റി ആയിരിക്കും കേട്ടോ.
ഇത് മാത്രല്ല കേട്ടോ, എല്ലാ തന്നെ ഇതുണ്ടോ.
അപ്പോൾ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ടേ നമ്മൾ ഈ ഒരു തോട്ടത്തിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്.
കേരളത്തിൽ ഇതേപോലെ ഒരു തോട്ടം നിങ്ങൾ കണ്ടിക്കണ?
അപ്പോൾ അതിലൊക്കെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിട്ട് പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്.
ഇത് ഇവരുടെ വിത്തടക്ക കിട്ടുമോ, അതുപോലെ തന്നെ ഇതിൻ്റെ വളപ്രയോഗം, എന്തൊക്കെ വളമാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നമ്മളിത് പണി കഴിഞ്ഞ് നാട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇനി അത് ഒരു നല്ല നല്ലൊരു വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ സംശയം കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് അടുത്ത പ്രാവശ്യം അവിടെ ചെല്ലുമ്പോഴേ കേട്ടോ പറ്റുക. അടുത്ത അടക്ക പറിക്കുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോഴുള്ളൂ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിൽ എഴുതിയിടട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലുള്ള ഈ ഒരു കമുക് തോട്ടത്തിൻ്റെ മൂന്നാല് വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് എന്താണ് നിങ്ങളുടെ ഈ ഒരു തോട്ടത്തിൻ്റെ അഭിപ്രായം എന്നുള്ളതൊക്കെ കമൻറ്റിൽ അറിയിക്കട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ പണിയുടെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്, ഓരോ ഭാഗങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മ വീഡിയോയിലുണ്ടാവും കേട്ടോ.
പന്ത്രണ്ട് ചാക്കുണ്ട്. അറുപത് ചാക്കുണ്ടാവില്ല, ഉണ്ടാവുമോ?
കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യാറുള്ളത്.
അറുപത് ഈസി ആയിട്ടുണ്ടാവും.
അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക.
എത്ര അയക്കണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഇത് രണ്ടും കൂട്ടാതെ.
അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, വീണ്ടും വരണം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.